ആൽക്കഹോളിസം ബാധിതരുടെ കുടുംബാംഗങ്ങള്, പ്രത്യേകിച്ച് ഭാര്യമാര്, രോഗിയെ മദ്യത്തിൽ നിന്നു പിന്തിരിപ്പിക്കാൻ കിണഞ്ഞു പരിശ്രമിക്കുന്നത് സാധാരണമാണ്. സ്നേഹവും സാമാന്യബുദ്ധിയും മാത്രം കൈമുതലാക്കിയുള്ള ഇത്തരം പ്രയത്നങ്ങൾ പക്ഷേ പലപ്പോഴും ഫലപ്രദമാകാറില്ലെന്നു മാത്രമല്ല, ചിലപ്പോഴെങ്കിലും രോഗിയുടെ മദ്യപാനം വഷളാവുന്നതിനു വഴിവെക്കാറുമുണ്ട്. സൈക്യാട്രിസ്റ്റുമാര്, അഡിക്ഷന് കൗൺസിലർമാര് തുടങ്ങിയവരോട് സംസാരിക്കുക. ഇതൊരു ദുശീലമല്ല, രോഗമാണ് എന്ന തിരിച്ചറിവ് മദ്യപാനിയെ ഒരു പുതിയ കാഴ്ചപ്പാടിൽ കാണാനും നാണക്കേടും കുറ്റബോധവും കുറയാനും സഹായിക്കും.
മദ്യത്തിലെ ആൽക്കഹോൾ ശരീരത്തിലെത്തി ആദ്യ 20 സെക്കൻഡിൽ തന്നെ നാഡികളെ മന്ദീഭവിപ്പിക്കുവാൻ തുടങ്ങുന്നു. ചുറ്റുമുള്ളവരെ തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലേക്കും സ്വന്തം വീട്ടിലെ ഗർഭിണിയെ പോലും ആക്രമിക്കുന്ന അവസ്ഥയിലേക്കുവരെ മദ്യം തലച്ചോറിനെ നയിക്കുന്നു. ഗർഭപാത്രം ചുരുങ്ങൽ, കുഞ്ഞിന്റെ കുറഞ്ഞ ജനനഭാരം, വളർച്ചാക്കുറവ് എന്നീ അപകടങ്ങൾ മദ്യപാനികളായ പങ്കാളികളുള്ളവരിൽ നിത്യകാഴ്ചയാണ്. ഇത്തരം അപകടകരമായ സന്ദർഭങ്ങളിൽ നിങ്ങളുടെ വാർഡിലെ ആശവർക്കറെ ഗർഭസ്ഥ ശിശുവിന്റെ സംരക്ഷണാർത്ഥം ബന്ധപ്പെടാവുന്നതാണ്. ദേശീയ ആരോഗ്യ പദ്ധതിയുടെ ഭാഗമായി ഓരോ വില്ലേജിലും ഭാരത സർക്കാരിനാൽ നിയമിക്കപ്പെടുന്ന അംഗീകൃത സാമൂഹിക ആരോഗ്യ പ്രവർത്തകരാണ് ആശ. മാതൃശിശു സംരക്ഷണം ഉറപ്പാക്കുക, പ്രാഥമിക വൈദ്യസഹായം എത്തിച്ചുകൊടുക്കുക, പകർച്ചവ്യാധി പകരാതിരിക്കുന്നതിനുള്ള മുൻകരുതലുകളെടുക്കുക, ജീവിതശൈലീ രോഗങ്ങൾ തടയുന്നതിന് സമൂഹത്തെ സജ്ജമാക്കുക, കുടുംബാസൂത്രണ മാർഗങ്ങൾ ഉറപ്പാക്കുക, ആരോഗ്യകാര്യങ്ങളിൽ ബോധവൽക്കരണം നടത്തുക, ആരോഗ്യ കേന്ദ്രവുമായി ബന്ധപ്പെട്ട മറ്റ് സേവനങ്ങൾ ലഭ്യമാക്കുക തുടങ്ങിയവയാണ് ആശാപ്രവർത്തകയുടെ ഉത്തരവാദിത്തങ്ങൾ.
ഒരു പെഗ്ഗിൽ തുടങ്ങി ഒരു പുൾ കഴിച്ചാൽ മാത്രം ഡോപാമിൻ ഉത്തേജിക്കുന്ന നിലയിലേക്ക്, അതായത് സന്തോഷം ലഭിക്കുന്ന അവസ്ഥയിലേക്ക് മദ്യം നമ്മെ നയിക്കുന്നു. ടോളറൻസ് എന്നറിയപ്പെടുന്ന ഈ കഴിവ് നമ്മുടെ തലച്ചോറിലെ നാഡികളെ കീഴ്പ്പെടുത്തി നെഞ്ചിടിപ്പ്, ഉറക്കക്കുറവ്, അപസ്മാരം, വിറയൽ, സ്ഥലകാല ബോധം നഷ്ടപ്പെടൽ, ഉത്കണ്ഠ, സംശയരോഗം, മാനസിക രോഗം, കരൾ രോഗം, കാൻസർ എന്നിവയിലേക്ക് നയിക്കുന്നു. സോഷ്യൽ ഡ്രിങ്കർ എന്നറിയപ്പെടുന്ന വല്ലപ്പോഴും മദ്യം കഴിക്കുന്നവരും മദ്യത്തിന് അഡിക്റ്റായ വിഭാഗത്തിൽ പെടുത്തണം എന്നാണ് പുതിയ പഠനങ്ങൾ പറയുന്നത്. ബിഞ്ച് ഡ്രിങ്കിംഗ് എന്നറിയപ്പെടുന്ന ഇടവിട്ട് മദ്യം കഴിക്കുകയും നിർത്തുകയും ചെയ്യുന്നവർ, അതുപോലെ ക്രോണിക് ആൽക്കഹോളിസം എന്നറിയപ്പെടുന്ന സ്ഥിര മദ്യപാനി. ഇങ്ങനെ മദ്യപന്മാർ മൂന്ന് വിഭാഗമായി നമുക്ക് ചുറ്റും ഇഴയുന്നു. ആദ്യ രണ്ട് വിഭാഗവും മൂന്നാമത്തേതിലേക്കുള്ള പരിണാമ ദിശയിലാണ്. മദ്യപാനം നിർത്തുന്നതിന് സ്വയം തീരുമാനമെടുക്കുക എന്നത് പ്രധാനമാണ്. ഈ ധീരമായ തീരുമാനമെടുക്കുന്നതിന് പ്രാപ്തമാക്കുന്നതിനുള്ള സംവിധാനമാണ് ഡി അഡിക്ഷൻ സെന്ററുകൾ. 3 ആഴ്ച നീളുന്ന ശാസ്ത്രീയ ചികിത്സയിലൂടെ മദ്യാസക്തിയിൽ നിന്നും മുക്തി നേടാം. ആധുനിക ശാസ്ത്ര ചികിത്സയിലൂടെ നഷ്ടപ്പെട്ട സന്തോഷം തിരിച്ചെടുക്കാം. കൂടുതൽ സന്തോഷത്തിനായി മദ്യം കഴിച്ചവരെല്ലാം സങ്കടക്കടലിൽ മുങ്ങിയിട്ടേ ഉള്ളൂ. തിരിച്ചുവാരാനൊരു അവസരം കൂടി ഇതാ.